പടം എങ്ങനെയാണെന്ന് വെച്ചാൽ പൊളി പടം, ഒരു രക്ഷയില്ല. ഈ നെഗറ്റീവ് പറയുന്നില്ലേ, ഈ അശ്വന്ത് കോക്ക് അങ്ങനെ ചുണ്ണി കുറച്ച് ടീമുണ്ടാവില്ല, അവർക്കെതിരുള്ള ഒരു മറുപടിയാണ് ഈ പടം.
മമ്മൂട്ടിയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
മമ്മൂട്ടിയുടെ എനർജിയാണ് ഏറ്റവും അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി പടമായിരുന്നു.
മമ്മൂട്ടിയുടെ ഒരു എനർജി എങ്ങനെയുണ്ട്?
മനോരമ മമ്മൂട്ടിയുടെ എനർജി ഈ നല്ല ഫുൾ പവർ ആയിരുന്നു.
കാണുമ്പോൾ നമുക്കൊരു എനർജി.
നമുക്കൊരു എനർജി ഉണ്ടാവും.
73-ാമത്തെ വയസ്സിൽ സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛന് 69 വയസ്സേ ഉള്ളൂ. എണീറ്റ് നടക്കാൻ തന്നെ ഇത്തിരി പ്രയാസമാണ്. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി. മമ്മൂട്ടി സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
മമ്മൂക്ക 73 വയസ്സായെന്ന് പറയൂല, വെറും 18 വയസ്സ് ചുള്ള ചെക്കൻ്റെ അടിപൊളി.
ടർബോ കൊള്ളാം, അടിപൊളി പടം.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
പിന്നെ ഫൈറ്റേ ഉള്ളൂ, ഫൈറ്റ് എല്ലാം സൂപ്പർ. കാരണം ഈ പ്രായത്തിൽ മമ്മൂക്ക ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെ.
എങ്ങനെയുണ്ട്?
മമ്മൂട്ടി സൂപ്പർ, കലക്കി അടിച്ച് തിമിർത്തു.
കൊള്ളാം, നല്ല പടം, സൂപ്പർ പടം.
മമ്മൂക്കയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ഫൈറ്റ് ഒക്കെ?
സൂപ്പർ സൂപ്പർ. 70 വയസ്സാറിന്റെ അരഞ്ഞാട്ടം.
അഴിഞ്ഞാട്ടം എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു, സൂപ്പർ.
ബിന്ദു പണിക്കർ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളാം, സൂപ്പറായിരുന്നു. കോമഡിയൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളാം.
ഇതൊക്കെ എന്താ ഈ ഏജിൽ മമ്മൂട്ടിയെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. Mass entry.
കാണുന്നതാണോ?
ആ, കണ്ടു.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി ഫൈറ്റ് ആയിരുന്നു.
എനർജി എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ ഒരു
ആ, സെറ്റ് ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ട്.
ബിന്ദു പണിക്കർ എങ്ങനെയുണ്ടായിരുന്നു അമ്മ വേഷത്തിൽ?
അമ്മ വേഷത്തിൽ കൊള്ളാം, നന്നായി.
ബാക്കി നായികയും ബാക്കിയുള്ളവരൊക്കെ?
ആ, അതെ.
ബിജോ ഇതൊക്കെ എങ്ങനെയുണ്ട്?
സെറ്റാണ്, തിയേറ്റർ എക്സ്പീരിയൻസിനുള്ളത്.
നായകന്റെ ആയിരുന്നു, വില്ലന്റെ ആയിരുന്നു?
നായകന്റെ ആയിരുന്നു, നായകൻ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാം.
എന്താ ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ മൂവിയില്?
അതുപോലെ ഫൈറ്റ് സെക്കൻഡ്സ്.
കിടുക്കി. പിണറായേക്കാൾ 7 വയസ്സ് കുറവുള്ളൂ.
ടർബോ ആ ഒരു പവർ ഉണ്ടായിരുന്നു.
പവറാ, പവർ, ഹൈ പവർ, ഒരു രക്ഷയില്ല.
എങ്ങനെ ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ട്? ഒരു എനർജി
തൊടുക്കം മുതൽ ഒടുക്കം വരെ ഫൈറ്റോ ഫൈറ്റ്, സൂപ്പർ.
എങ്ങനെയുണ്ട്? ബിന്ദു പണിക്കർ അമ്മയായിട്ട് എങ്ങനെ അത്യാവശ്യം കോമഡി?
നല്ല നല്ല കോമ്പിനേഷൻ ആയിരുന്നു.
വില്ലൻ എങ്ങനെയുണ്ട്? രാജ് ബി ഷെട്ടി.
വില്ലൻ കുഴപ്പമില്ല.
ബിജു ഒക്കെ എങ്ങനെയുണ്ട്?
ഡി അടിപൊളി.
നല്ലൊരു മാസ് പടം അല്ലേ?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല സത്യം.
പടം പൊളിയാട്ടാ, ഫുള്ള് ഇടിയാണ്, ഫുള്ള് സ്റ്റണ്ടാ. ഫസ്റ്റ് തുടങ്ങും, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ സ്റ്റണ്ട്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ സൂപ്പർ.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പറായിരുന്നു. ടർബോ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സിനിമ, നല്ല സിനിമ.
ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി. മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ ഈ പ്രായത്തിലുള്ള ഒരു
എനർജി എങ്ങനെയുണ്ട് ഫൈറ്റ് ഒക്കെ ചെയ്യുമ്പോൾ?
പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്റർടൈൻമെന്റ്.
ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു മൂവിയിൽ?
ഒരു കഥ പ്രതീക്ഷയില്ല വന്നിട്ട് കാര്യമില്ല. അത് മമ്മൂട്ടി ഈ പ്രൊമോഷൻ വന്നപ്പോഴേ പറഞ്ഞു, ഒരു കഥ പറ, ഇത് നിങ്ങൾ പ്രതീക്ഷിച്ച് ട്രെയിലർ കണ്ടിട്ട് ഒരു ഇതായിട്ട് വന്നിട്ട് കാര്യമില്ല. എന്റർടൈൻമെന്റ്.
എങ്ങനെയുണ്ട് ടർബോ?
നല്ല അടിപൊളി പടം.
അടിപൊളി പടം. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, കൊള്ളായിരുന്നു.
ബ്രോ, എങ്ങനെയുണ്ട് ടർബോ? എങ്ങനെയുണ്ട്?
കില്ലാടി.
അടിപൊളി. ടർബോ
ടെർബോ കൊള്ളാം, കൊള്ളാം.
ഒരു രക്ഷയില്ല, പൊളിപ്പടം, പൊളിപ്പടം, സെറ്റ്, ഒരു രക്ഷയില്ല.
എനർജി ലെവൽ എങ്ങനെയാണ്?
പവർ ആയിരുന്നു, പവർ, പവർ, പവർ.
പേര് പോലെ തന്നെ.
പൊളി.
ടർബോ എങ്ങനെയുണ്ട് ഫൈറ്റ്?
അടിപൊളി സിനിമ.
എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല.
ബാക്കി ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ബിന്ദു പണിക്കർ.
ഞാനിത് മൂന്നാം തവണയാണ് കാണുന്നത്. ആദ്യം ഞാൻ കസിനായിട്ട് വന്ന് കണ്ടു, രണ്ടാമത് ഫ്രണ്ട്സായിട്ട് വന്നുകൊണ്ട് ഫാമിലിയായിട്ട്. ഒരു രക്ഷയില്ല ഭായി, നല്ല പടം.
കൊള്ളാം, നല്ല ഫിലിമാണ്.
കൂടുതലായിട്ട് ഈ ഒരു പടത്തില്
മൊത്തത്തിൽ ശരിക്കും മേക്കിംഗ് കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ മറ്റേ ക്ലൈമാക്സ് ആക്ഷൻ, ഈ പ്രായത്തിലും അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ആ ഒരു പെർഫോമൻസ്, എനർജി, നല്ല വെയിറ്റും എനർജിയും മൊത്തത്തിൽ പക്ക.
പണിക്കർ എങ്ങനെയുണ്ടായിരുന്നു?
ബിന്ദു പണിക്കർ എക്സ്ട്രാ സൂപ്പർ, അത്യാവശ്യം നന്നായിട്ടുണ്ട്.
സൂപ്പർ. സൂപ്പറായിരുന്നു. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
ടർബോ എങ്ങനെ ടർബോ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം ബ്രോ.
അടിപൊളി. ബ്രോ, എങ്ങനെ ടർബോ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
ഫൈറ്റൊക്കെ എങ്ങനെ ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി.
എങ്ങനെ ടർബോ എങ്ങനെ?
കുഴപ്പമില്ല, നല്ല
സൂപ്പറായിരുന്നു. ഉണ്ടായിരുന്നു.
നല്ലായിരുന്നു,
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളി.
മമ്മൂട്ടിയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
ആ, നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു? മമ്മൂട്ടിയുടെ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, നല്ല.
മമ്മൂട്ടിയുടെ ഒരു എനർജി എന്താണ് പറയുള്ളത് ഈ ഒരു
72 73-ാമത്തെ വയസ്സിൽ അത്രയും അയാളെ കാണിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒറ്റ പേരേ ഉള്ളൂ, മമ്മൂക്ക. ഒരു രക്ഷയില്ല.
ടർബോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
മമ്മൂട്ടിയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു ഈ ഒരു പ്രായത്തിൽ.
പിന്നെ
എങ്ങനെയുണ്ട് ടർബോ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളി. മമ്മൂട്ടിയുടെ ഒരു എനർജി എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂട്ടിയുടെ എനർജി നല്ലതാണ്.
ഫൈറ്റൊക്കെ അടിപൊളിയായിരുന്നു.
ആ, അടിയായി.
ബ്രോ, എങ്ങനെയുണ്ട്?
സെക്കൻഡ് ടൈം വാച്ചാണ് bro, it's so good.
Okay.
നല്ല മൂവിയാണ്, എല്ലാവരും പോയി കാണണം.
ടർബോ ആയിരുന്നു കണ്ടത്, എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാം.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
പൊളിയായിരുന്നു.
രക്ഷയില്ലായിരുന്നു. എങ്ങനെയുണ്ട്?
നല്ല പടം.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ലാസ്റ്റ്
എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ പുള്ളിക്ക്?
കൊള്ളാം, അടിപൊളി. ബോറില്ല, നല്ല ബോറില്ല പടം.
ഇല്ല, ഫുള്ളായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എൻജോയ് കണ്ടുകൊണ്ടിരിക്കാം.
ബിന്ദു പണിക്കരും ഒരുപാട് നല്ലതായിരുന്നു.
നല്ല അഭിനയം കൊള്ളാം. വില്ലന്റെ അഭിനയം കൊള്ളാം.
പിന്നെ കന്നഡയിൽ നിന്ന്
കന്നഡ രാജ് ഷെട്ടി സാർ നല്ല അഭിനയം.
എങ്ങനെയുണ്ട്?
അടിപൊളി, സമയം പോണത് അറിയില്ല.
ഒരു മാസ് മസാല പടം അല്ലെങ്കിൽ ഒരു അടിപടം.
അടിപൊളി പടം.
സൂപ്പർ, നല്ല സിനിമ.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഫൈറ്റൊക്കെ സൂപ്പർ സെറ്റ്. ആ, അതെ.
മമ്മൂട്ടിയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
ഊഹ്, മാരകം, ഒരു രക്ഷയില്ല.
തന്നെ ടർബോ.
ടർബോ തന്നെ, ആ, അതെ.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
നല്ല മൂവിയായിരുന്നു.
മമ്മൂട്ടിയുടെ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഫൈറ്റൊക്കെ അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ പടം? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു ടർബോ? ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
മമ്മൂട്ടിയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തില്?
കൊള്ളാം, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി പടം, നല്ല പടം.
നല്ല പടമായിരുന്നു, നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട് ഫൈറ്റൊക്കെ? എങ്ങനെയുണ്ട്?
ഫൈറ്റ് നന്നായിരുന്നു. ആ, അടിപൊളി, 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 അടിപൊളി.
ഒരുപാട് ചിരിക്കാനും ഉണ്ടായിരുന്നു.
ഇരിക്കാനും ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ? എങ്ങനെയുണ്ടായിരുന്നു movie?
നല്ല പടം.
ഫൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
കൊള്ളായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടു.
മമ്മൂട്ടിയുടെ എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
കൊള്ളാം.
സൂപ്പറായിരുന്നു. ടർബോ ആണോ കണ്ടത്? ടർബോ, ടർബോ.
ആ, ടർബോ കൊള്ളാം, കൊള്ളാം.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ബാക്കി ബിന്ദു പണിക്കർ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ.
ആ, അഭിനയം കൊള്ളാം, നല്ല
വില്ലൻ എങ്ങനെയുണ്ട്? നമ്മളെ കന്നഡത്തിൽ നിന്ന് വന്ന രാജേഷ് ഷെട്ടി അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഒരു അടിപ്പടം, ഒരു എൻജോയ് ചെയ്തൊരു എങ്ങനെയുണ്ട് മൂവി?
എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
മമ്മൂട്ടിയുടെ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
സൂപ്പറായിരുന്നു. ടർബോ.
ടർബോയെ പറ്റി അഭിപ്രായം അവർ പറയും, അവർ പറയും.
എങ്ങനെയുണ്ട് ചേട്ടാ, കണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
എനർജി ഈ പ്രായത്തിൽ എന്തോന്നാന്ന് വെച്ചാൽ നേരെ കണ്ടോണ്ടിരിക്കുന്നു, കുഴപ്പമില്ല, കാണാൻ കൊള്ളാം, കൊള്ളാം.
എങ്ങനെ ടർബോ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
മമ്മൂട്ടിയുടെ ഒരു ഫൈറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ എനർജി?
ആ,
നല്ലതായിരുന്നു സിനിമ.
മമ്മൂട്ടിയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ പ്രായത്തിൽ?
ആ, കൊള്ളാം, സൂപ്പർ.
കൊള്ളാം, കുഴപ്പമില്ല, കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് മൂവി?
സൂപ്പർ.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
Super, nice, super.
അടിപൊളി. ടർബോയാണോ കണ്ട?
ആ, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
മമ്മൂട്ടി തന്നെ അടിപൊളി അടിപൊളി.
വില്ലൻ എങ്ങനെയുണ്ട്? രാജ് നായിക, ബാക്കിയുള്ളവരൊക്കെ ഫൈറ്റ് എങ്ങനെയുണ്ട്?
വില്ലനും കൊള്ളാം, സൂപ്പർ. അടിപൊളി. ഫൈറ്റ് എല്ലാം അടിപൊളി, കൊള്ളാം.
പേര് പോലെ തന്നെ ടർബോ പവറാണ്.
ടർബോ പവറാണ്, സൂപ്പർ.
ഭയങ്കരമായിട്ടുണ്ട്.
ഭയങ്കര സൂപ്പർ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളിയെന്ന് പറയുന്നത് അടിപൊളി.
അടിപൊളി അടിപൊളി.
ഇവിടെ
സൂപ്പർ പടമായിരുന്നു, അടിപൊളി.
ഉണ്ടായിരുന്നല്ലോ.
ആമാ, ബിന്ദു പണിക്കർ പൊളിച്ച്, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? കന്നഡത്തിൽ നിന്ന് വന്നേ രാജ് ബി ഷെട്ടി.
ആ, പൊളിയായിരുന്നു പൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. അത്ര.